ആൾക്കാരൊക്കെ എന്താ വെച്ചാൽ ഓന് സുഖമില്ല എന്നുള്ള ഒരു രൂപത്തിലാണ് നമ്മൾ ഓടുമ്പോൾ കളി.
ആ.
ഇപ്പം എന്ന് വെച്ചാൽ ഈ ആൾക്കാർക്കൊക്കെ ഇപ്പോൾ എല്ലാവരും രാവിലെ റോഡ് ഒന്നും ഒഴിവില്ല. കാരണം നമ്മൾ ഹഡിൽസ്, പിന്നെ ഫോർ ഹൺഡ്രഡ് ഹഡിൽസ്, പിന്നെ ഇരുന്നൂറ് മീറ്റർ, നാനൂറ് മീറ്റർ, ഇതാണ് എൻ്റെ ഈവൻറ്റ്.
ഉം.
ഇനി ഇത്രയൊക്കെ ആയിട്ട് നിർത്തിക്കൂടെ എന്ന് ചില ആൾക്കാർ പറയും.
ഉം.
പിന്നെ അതേ
ഉസ്മാൻക്ക, നമുക്ക് കൈകളും കാലുകളൊക്കെ ഒന്ന് കുറച്ചു നേരത്തിന് നിർത്താൻ പറ്റുമോ?
അത് നിർത്താം നിർത്താം.
ആ കുറച്ച് വിശേഷങ്ങൾ നമുക്ക് ഇവരോട് പങ്കുവെക്കാം.
ആ ആ
ഇന്ന് ഞാനുള്ളത് മലപ്പുറം പൂക്കോട്ടൂരിനടുത്ത് മുണ്ടിത്തൊടിക എന്ന സ്ഥലത്താണ്. ഈ മനുഷ്യൻ ഒരിക്കലും ജീവിതത്തിൽ നിന്നതായിട്ട് ഇദ്ദേഹത്തിന്റെ വീട്ടുകാർക്കോ നാട്ടുകാർക്കോ ആർക്കും അറിയൂല. കാരണം അറുപത് വയസ്സ് ഇദ്ദേഹത്തിനായി. ഇന്നും വെറ്ററൻ കോമ്പറ്റീഷനുകൾ ഏതൊക്കെയുണ്ടോ അതിലൊക്കെ ഇദ്ദേഹത്തിന്റെ പേരുണ്ട്, ഇദ്ദേഹത്തിന്റെ പേരിൽ മെഡലുകളുണ്ട്, അവാർഡുകളുണ്ട്, റെക്കോർഡുകളുണ്ട്. അസ്സലാമു അലൈക്കും. നിങ്ങൾ കേൾക്കണ്ട?
സലാം വലൈക്കും സലാം.
നൃത്തം നമുക്കില്ലേ അല്ലേ ജീവിതത്തില്?
നൃത്തം ഉണ്ടായിട്ടുണ്ട്, ഇടയിലൊക്കെ നിർത്തി നിർത്തിയിട്ടുണ്ട്.
ആ ആ നമ്മള് പേര് വരുന്നത് ടി ഉസ്മാൻ എന്നാണ്.
T Usman.
ആ പരിചയപ്പെട്ടതിൽ സന്തോഷം. നിലവിലിപ്പോൾ നമ്മൾ ഒരുപാട് റെക്കോർഡുകളും കാര്യങ്ങളൊക്കെ ആയി നാട്ടുകാരുടെ സ്വീകരണങ്ങളൊക്കെ ഏറ്റുവാങ്ങി. അങ്ങനെയാണ് ഞാനും നിങ്ങളെ കാണാൻ ഇങ്ങോട്ടേക്ക് എത്തുന്നത്. അപ്പോൾ ജീവിതത്തിൽ നമുക്ക് നൃത്തം വളരെ കുറവാണ് വന്നത്.
ആ നൃത്തം വളരെ കമ്മിയാണ്.
ആ അത് ആകെ എത്ര, നാല് വർഷം കണ്ടോ?
ആ നാല് വർഷം ആ സൗദിയിൽ.
അതെവിടെയായിരുന്നു? സൗദിയിലല്ലേ?
ആ പ്രവാസി.
പ്രവാസിയായി പോയി. പിന്നെ അത് അവസാനിപ്പിച്ചു.
ആ
എന്തേ തോന്നി, നാട് തന്നെയാണ് നല്ലതെന്ന് തോന്നിയോ?
അതല്ല, നമ്മൾ അവിടെ അഗ്രിമെൻ്റ് കാലാവധി കഴിഞ്ഞു. പിന്നെ നാട്ടിൽ പോരാൻ ലീവ് കഴിഞ്ഞു.
ആ ആ
സ്പിന്നിങ് മില്ലിലെ ജോലി മലപ്പുറത്ത്.
ആ ആ അതിന്റെ ശേഷം കൈകൾക്കും കാലുകൾക്കും എന്നും ഇളക്കാണ്.
ആ അത് പിന്നെ നമ്മൾ ഡെയിലി പ്രാക്ടീസ്.
ആ ഉസ്മാൻക്ക, നമുക്ക് കൈകളും കാലുകളൊക്കെ ഒന്ന് കുറച്ചു നേരത്തിന് നിർത്താൻ പറ്റുമോ?
ആ അത് നിർത്താം നിർത്താം.
ആ കുറച്ച് വിശേഷങ്ങൾ നമുക്ക് ഇവരോട് പങ്കുവെക്കാം.
ആ ആ
സ്കൂൾ കാലഘട്ടം തൊട്ടേ നമ്മൾ ഈ ഓട്ടത്തിലും ചാട്ടത്തിലൊക്കെ ഉണ്ടോ?
ആ ഞാൻ സ്കൂളിൽ ഏഴാം ക്ലാസ് ആറാം ക്ലാസ് തൊട്ട് പിന്നെ ഇതിൽ സ്റ്റേ സബ് ജില്ല, ജില്ല, അങ്ങനെ ആ ലെവലിൽ അന്ന് തൊട്ട് പിന്നെ പോലെ തുടങ്ങി.
ആ ആ ആ ആ
പിന്നെ ഹൈസ്കൂളിൽ സ്പോർട്സ് ഹോസ്റ്റലിൽ സെലക്ഷൻ കിട്ടി.
ആ
അങ്ങനെ ജി വി രാജ സ്പോർട്സ് സ്കൂളിൻ്റെ ഒരു ബ്രാഞ്ച് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ പിന്നെ മലപ്പുറം ഡി സ്പോർട്സ് ഡിവിഷനിലാണ് ഞാൻ പഠിച്ചത്.
ആ
അങ്ങനെ പിന്നെ അത് കഴിഞ്ഞ് പിന്നെ യൂണിവേഴ്സിറ്റി തലത്തിൽ അങ്ങനെ ഇൻ്റർ സ്കൂൾസ് സ്കൂൾ സ്റ്റേറ്റിലൊക്കെ പ്രൈസ് വന്നിട്ടുണ്ട് ഫോ നാനൂറ് മീറ്റർ.
ഉം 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 ഉം
പിന്നെ അങ്ങനെ ബീഹാർ ബീഹാർ പോയി സാരി ബാഗിൽ അവിടുന്ന് ഫോർ ഹൺഡ്രഡ് വെള്ളിയ കിട്ടി.
ഉം.
അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ കോളേജ് യൂണിവേഴ്സിറ്റി തലത്തിൽ അങ്ങനെ ഞാൻ പിന്നെ പോയത്. പിന്നെ സ്പിന്നിങ് മില്ലിൽ പിന്നെ ജോലി കിട്ടി. അപ്പോൾ അവിടെ ജോലിയായിട്ട് അങ്ങനെ കൂടി. പിന്നെ അങ്ങനെ അവിടുന്ന് അവിടുന്ന് പിന്നെ സ്റ്റേറ്റ് ലെവലിൽ അമേച്ചർ അങ്ങനെ മീറ്റിനൊക്കെ പങ്കെടുത്തു. പിന്നെയാണ് മാസ്റ്റേഴ്സ് നാൽപ്പതിലാണ് ഞാൻ മാസ്റ്റേഴ്സിൽ തുടങ്ങുന്നത്.
മാസ്റ്റേഴ്സിൽ തുടങ്ങിയതിന് ശേഷമാണ് കൂടുതൽ റെക്കോർഡുകളിലേക്കൊക്കെ പോകുന്നത് തോന്നുന്നുണ്ടല്ലേ?
റെക്കോർഡ് പറഞ്ഞാൽ സ്കൂൾ ലെവലിലും നല്ല ഫോമിൽ ഞാൻ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. രാജ്യത്തിന് വേണ്ടിയിട്ട് ഒരുപാട് പ്രതിനിധാനം ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ അതിനുള്ള അവസരങ്ങൾ വന്നിട്ടുണ്ടോ?
രാജ്യത്തിന് വേണ്ടിയിട്ട് അവസരം വന്നിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഇതുവരെ രാജ്യത്തിന് വേണ്ടിയിട്ട് പോയിട്ടില്ല. കാരണം വെച്ചാൽ നമുക്ക് പിന്നെ സാമ്പത്തികമായിട്ട് നമുക്ക് നല്ല ഭാരിച്ച ചിലവുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കഴിയണം ഒഴിവാക്കുക ചെയ്യുക.
അപ്പൊ സ്റ്റേറ്റ് ലെവലിലൊക്കെ കോമ്പറ്റീഷൻ,
സ്റ്റേറ്റ് സ്റ്റേറ്റ് ലെവലിലും നാഷണൽ ലെവലിലും കോമ്പറ്റീഷൻ പോലുണ്ട്. പിന്നെ അവിടുന്ന് പിന്നെ കിട്ടിയാൽ ഞാൻ ഇതേ അവസ്ഥ വെച്ചിട്ട് നമ്മൾ നാഷ ഇൻ്റർനാഷണലിൽ പങ്കെടുക്കാറില്ല.
അതായത് സാമ്പത്തികത്തിന്റെ ഒരു പേരിൽ മാത്രമാണ് ഇന്റർനാഷണൽ എന്നുള്ളൊരു സംഭവം ഉസ്മാൻക്ക് അകലം പ്രാപിച്ചു നിൽക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ അതും ഈ മനുഷ്യന്റെ കൈപ്പിടിയിൽ ഒതുങ്ങുന്ന ഒന്ന് തന്നെയാണ്. നിലവിൽ ഏതെല്ലാം റെക്കോർഡുകൾ നമുക്കുണ്ട്, അല്ലെങ്കിൽ എന്തെല്ലാം നമ്മൾ ചെയ്തതെന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ?
നമ്മൾ ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മൾ ഹഡിൽസ്, പിന്നെ ഫോർ ഹൺഡ്രഡ് ഹഡിൽസ്, പിന്നെ ഇരുന്നൂറ് മീറ്റർ, നാനൂറ് മീറ്റർ, ഇതാണ് എൻ്റെ ഈവൻറ്റ്.
ഉം. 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 ഉം.
പക്ഷേ ഞാൻ ഹൺഡ്രഡാണ് ചെയ്തിരുന്നത്. ഹൺഡ്രഡൊക്കെ കാലിനൊക്കെ എപ്പോഴും പിന്നെ പരിക്ക് വരുന്ന കാരണം പിന്നെ ഹൺഡ്രഡ് ഒഴിവാക്കി ഇരുന്നൂറും നാനൂറ് മീറ്റർ നാനൂറ് മീറ്റർ ഹഡിൽസ്, അതാണ് ഇപ്പം നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം. ഉം. ഇനി ഉടനടി ചെയ്യാൻ പോകുന്നത് ഏതാണ്?
ഇനി ചെയ്യാൻ പോകണമെന്നാൽ പിന്നെ ഹൈദരാബാദിൽ ആറ് എട്ടാം തീയതി അടുത്ത മാസം ഫെബ്രുവരി എട്ട് മുതൽ പതിനൊന്ന് വരെ ഹൈദരാബാദിൽ വെച്ച് നടക്കുന്ന ദേശീയ നാഷണൽ മാസ്റ്റേഴ്സ് അത്ലറ്റിക് മീറ്റിൽ പങ്കെടുക്കാൻ പോകും.
കേരളത്തിനെ പ്രതിനിധീകരിച്ചാണ്.
കേരള കേരളത്തിനെ പ്രതിനിധീകരിച്ച് പോവുക.
ഇപ്പൊ പങ്കെടുത്തതൊക്കെ കേരളത്തിനെ പ്രതിനിധീകരിച്ച് തന്നെയാണല്ലോ അല്ലേ?
ആ അതെ അതെ അതെ.
വീട്ടുകാരുടെ ഭാഗത്ത് നിന്ന് നാട്ടുകാരുടെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ട് എങ്ങനെയാണ്?
ആ നാട്ടുകാർ ഇപ്പോൾ ഈ ഈ ഈ പ്രാവശ്യം ഞാൻ ഡൽഹി മീറ്റ് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇവിടെ നല്ല സ്വീകരണമായിരുന്നു. വമ്പിച്ച ജനങ്ങളുണ്ടായിരുന്നു. എല്ലാ എല്ലാ നല്ല ഈ ഇതിൻ്റെ മുമ്പ് എനിക്ക് പിന്നെ ഇത്ര ഒരു സ്വീകരണം കിട്ടിയില്ല, അത്രയും വലിയ സ്വീകരണം. പിന്നെ നമ്മളെ ഇവിടെ തീരം വാട്സപ്പ് കൂട്ടായ്മ ഒരു ക്യാഷ് അവാർഡ് തന്നു, പിന്നെ മൊമെൻ്റോ തന്നു, ഒരു സ്വീകരണ പരിപാടി ഉണ്ടായിരുന്നു. അതേമാതിരി നമ്മളെ പഴയ നമ്മളെ സ്പിന്നിങ് മില്ലിൽ നമ്മളെ മാനേജ്മെൻറ്റും ഒരു നല്ല സ്വീകരണം തന്നു.
അറുപതെന്നൊരു വയസ്സ് ഒരു അക്കമാക്കി മാറ്റുകയാണ് നിങ്ങൾ. പക്ഷെ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ആളുകൾ പല ആളുകളും അല്ലെങ്കിൽ പ്രായത്തിൻ്റെതായ വിഷമഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്നവരൊക്കെ ഉണ്ടായിരിക്കും. മാനസികമായിട്ട് അവർ തളർത്തുന്ന രീതിയിലുള്ള പല വാക്കുകളും പറയും, ഇനിയും നിർത്തിക്കൂടെ, അല്ലെങ്കിൽ ഇനിയും എന്തിനാ, അങ്ങനത്തെ ചോദ്യങ്ങളും കുറെ കുത്തുവാക്കുകളൊക്കെ നിങ്ങളും കേട്ടിട്ടുണ്ടായിരിക്കുമല്ലോ.
അത് അത് പല പല ആൾക്കാരും പിന്നെ ചില ആൾക്കാരിൽ നിന്നൊക്കെ വരവുണ്ട്.
അതിനെക്കുറിച്ച്
പക്ഷെ എനിക്കത് ചെറുപ്പം തൊട്ടന്നെ എനിക്ക് ഞാനത് കേട്ട് ശീലമായതാണ്.
ആ എന്താ അവർ പറയാ?
അവർ പറഞ്ഞാൽ പിന്നെ എന്താ ഇനി ഇത്രയൊക്കെ ആയിട്ട് നിർത്തിക്കൂടെ എന്ന് ചില ആൾക്കാർ പറയും.
ഉം.
പിന്നെ അതേ മാതിരി തന്നെ ചെറുപ്പം മുതൽ നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ പിന്നെ ആൾക്കാരൊക്കെ എന്താ വെച്ചാൽ ഓന് സുഖമില്ല എന്നുള്ള ഒരു രൂപത്തിൽ നമ്മൾ ഓടുമ്പോൾ കളി.
ആ.
ഇപ്പം എന്ന് വെച്ചാൽ ഈ ആൾക്കാർക്കൊക്കെ ഇപ്പോൾ എല്ലാവരും രാവിലെ റോഡ് ഒന്നും ഒഴിവില്ല. അപ്പം എല്ലാവരും നടത്തും.
നമ്മൾ അന്ന് തുടങ്ങിയത് ഇവരിപ്പോൾ തുടങ്ങുകയാണ്.
ആ ആ ഓല് അന്ന് തുടങ്ങിയത്, നമ്മളന്ന് തുടങ്ങിയ ഇവർ ഇപ്പോഴാണ് തുടങ്ങുന്നത്.
ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ പ്രായക്കാരായിട്ടുള്ള സമപ്രായക്കാരായിട്ടുള്ള ആളുകളുണ്ടായിരിക്കും, അല്ലെങ്കിൽ കുട്ടികളുണ്ടായിരിക്കും. അവർക്കൊക്കെ ഒരു അത്ലറ്റ് എന്നുള്ള ലെവലിൽ നിങ്ങൾക്ക് എന്താണ് അവരോട് പറയാനുള്ളത്?
നമ്മൾ ഇത് ഒരു മെഡല് കിട്ടുക എന്നുള്ള ഒരു ഇത് മാത്രമല്ല നമ്മളെ ഉദ്ദേശം. നമ്മൾ ആരോഗ്യപരമായിട്ട് നമുക്ക് പിന്നെ ആരോഗ്യത്തോടുകൂടെ ജീവിതകാലം നമ്മൾ ആരോഗ്യത്തോടുകൂടി ജീവിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് നമ്മൾ ഇത് ഈ ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നത്. പിന്നെ ഈ വരുന്ന കുട്ടി ചെറു ആൾക്കാരോട് ചെറു കുട്ടികളോട് നമ്മൾ പറയാനുള്ളത്, പിന്നെ ഇത് വ്യായാമം നമ്മൾ സ്ഥിരമായിട്ട് നമ്മൾ നമ്മളെ ആരോഗ്യത്തിനെ സംരക്ഷിക്കാൻ വേണ്ടി നമ്മൾ സ്ഥിരമായിട്ട് ഇത് ചെയ്യണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
പൂക്കോട്ടൂർ എന്ന പ്രദേശം ചരിത്രത്താളുകളിൽ ഇടം നേടിയ ഒരു പ്രദേശമാണ്. ആ ചരിത്രത്താളുകളിലേക്ക് മറ്റൊരു ചരിത്രം കൂടി തുന്നിച്ചേർക്കുകയാണ് ടി ഉസ്മാൻ എന്ന ഉസ്മാൻക. കഴുത്തിലിതാ മെഡലുകൾ ഒരുപാടുണ്ട്, കയ്യിൽ വേറെയുണ്ട്, വീട്ടിൽ അതിലധികമുണ്ട്. ഇനിയും ഒരുപാട് മെഡലുകൾ നേടാനുണ്ട്. അറുപത് വയസ്സ് എന്ന വയസ്സ് വെറും അക്കമാക്കി മാറ്റിയ, ഇന്ന് രാവിലെ കാലങ്ങളിൽ മോർണിംഗ് ബാക്ക് എന്നുള്ള പുതിയ ട്രെൻഡ് വേർഡ് ഉപയോഗിച്ച് പല ആളുകളും നടക്കുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ സമപ്രായക്കാരായിട്ടുള്ള ആളുകൾ നടക്കുന്നത് രോഗം മാറാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ അത്ലറ്റ് എന്നുള്ള ആ ഒരു കോൺഫിഡൻസ് നിലനിർത്താൻ വേണ്ടിയിട്ടാണ് നടക്കുന്നത്. ഓരോ വീഡിയോയും ഓരോ കണ്ടന്റും നമുക്ക് ഓരോരുത്തരാണ് ഓരോ സ്ഥലത്ത് നിന്ന് എത്തിച്ചു തരുന്നത്. പൂക്കോട്ടൂരുള്ള പ്രിയ സുഹൃത്ത് സിനു കുട്ടിപ്പ പൂക്കോട്ടൂരാണ് ഈ ഒരാളെ പരിചയപ്പെടുത്താൻ ഒരുപാട് കാലമായിട്ട് നമ്മുടെ പിറകെ നടക്കുന്നുണ്ട്. പക്ഷേ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ നമുക്ക് എടുക്കാം എന്ന് പറഞ്ഞു ഇന്നതിനുള്ള അവസരം വന്നു. അങ്ങനെയാണ് ഉസ്മാൻകയെ നമ്മൾ പരിചയപ്പെടുന്നത്. അപ്പോൾ മറ്റൊരു സ്ഥലത്ത് മറ്റൊരു കണ്ടന്റുമായി വീണ്ടും കാണാം.